വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കുടുംബ ബന്ധം ശക്തിപ്പെടുത്താനും പരസ്പര സാഹോദര്യത്തിന്റെ വളർച്ചയ്ക്കുമായി പ്രവർത്തിക്കണമെന്ന് താനാളൂർ ശാഖ കെഎൻഎം ഫാമിലി മീറ്റ് അഭിപ്രായപ്പെട്ടു. പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്ന പ്രമേയത്തിൽ നടന്ന ഫാമിലി മീറ്റ് കെഎൻഎം ജില്ലാ സെക്രട്ടറി എൻ കുഞ്ഞിപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്ന പ്രമേയത്തിൽ നടന്ന ഫാമിലി മീറ്റ് കെഎൻഎം ശാഖ പ്രസിഡന്റ് ഇബ്രാഹിം മാടമ്പാട്ട് അധ്യക്ഷനായി. മൗലവി ഷെഫീഖ് അസ്ലം, ഷാഹിന തെയ്യമ്പാട്ടിൽ, കെ ഫൈസൽ അൻസാരി എന്നിവർ ക്ലാസ് എടുത്തു. ഹനീഫ് കക്കോടി, ഉബൈദുള്ള താനാളൂർ, എൻ കെ സിദ്ദിഖ് അൻസാരി, കെ സഫിയ, C N Sharifa, C N Nasih തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, താനാളൂർ.